ഇതൊരു ചലഞ്ചാണ് ഞാൻ ഒരു പാട്ട് പറയും അത് നമ്മളെല്ലാരും കാണാതെ തെറ്റിക്കാതെ പാടണം ഏതാ പാട്ട് ഏതാ പാട്ട് പാട്ട് ഞാൻ പറയാം ആഹ്താഖിന്റെ പാട്ട് തന്നെയാണ് റീസെന്റ് പാടി വരുന്ന ആലങ്ങൾ വാഴ്ത്തുന്ന അത് നമ്മൾ കാണാതെ പാടി വെക്കണം ആ കിട്ടുന്നുണ്ടല്ലോ ആലങ്ങൾ വാഴ്ത്തുന്ന വാഴ്ത്തുന്നില്ലാ അതില്ല മേ തുള്ളൂന്തല അധിപതിയവൻ അനുഗ്രഹവും അങ്ങേക്കല്ലേ അഖിലങ്ങൾ കടങ്ങലും അതിശയവും അങ്ങോടല്ലേ അധിപതിയ അനുഗ്രഹവും ും അതിശയവും അങ്ങോടല്ലേ മതിനൂറൊരകളല്ലേ മതിനൂറെൂറേ തിരുതാരകളല്ലേ മതൂറും ഒരു തീർത്തോരു നിധി അല്ലേ അഴകൻ പെൺ താരമേ അറിവൻ കേതാരമേ അഴകൻ കൊണ്ടാരമേ അറിവിൻ കേദാരമേ തിരുമധ കോർത്തൊരു കള